P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ L P U പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ L P U P സംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ആദ്യമായിട്ടാണ് P S C Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മിഷൻ L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിന് വേണ്ടി നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. യു പി എസ് ടി നിയമനം പകുതി പോലും ആയില്ല. എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് പേരുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമന ശുപാർശ ലഭിച്ചത് മൂവായിരത്തി എഴുപത്തിരണ്ട് പേർക്ക്. വിദ്യാഭ്യാസ വകുപ്പിൽ U P school teacher rank ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ ഒന്നര മാസം മാത്രം അവശേഷിക്കുമ്പോൾ നിയമനം ഇഴഞ്ഞു നീങ്ങുകയാണ്. പതിനാല് ജില്ലകളിലെയും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒക്ടോബർ ഒമ്പതിനാണ് അവസാനിക്കുക. മെയിൻ ലിസ്റ്റിൽ നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടും ഭിന്നശേഷി ലിസ്റ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചും എന്നിങ്ങനെ എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് എല്ലാ ജില്ലകളിലും ഇതുവരെ നടന്നത് മൂവായിരത്തി എഴുപത്തിരണ്ട് നിയമന ശുപാർശ മാത്രമാണ്. ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ മലപ്പുറം ജില്ലയിലാണ്, അഞ്ഞൂറ്റിയെട്ട്. കുറവ് പത്തനംതിട്ട ജില്ലയിൽ നാൽപ്പത്തി ആറ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട് ജില്ലകളിൽ നൂറിൽ താഴെ നിയമന ശുപാർശ മാത്രം. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്നും നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. ഇത്തവണ തൃശൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ നിയമന ശുപാർശ വർദ്ധിച്ചു. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ മുൻ ലിസ്റ്റിനേക്കാൾ പിന്നിലാണ് നിയമന നില ഉണ്ടായത്. ഒഴിവ് കുറയുന്നു, തസ്തികയില്ല. ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നതിന് വലിയ കുറവുണ്ടായ യു പി സ്കൂൾ ടീച്ചർ നിയമനങ്ങൾ കുറയാൻ കാരണം വിരമിക്കൽ ഒഴിവുകൾ പോലും കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടവർ ചൂണ്ടിക്കാട്ടി. തസ്തിക നിർണയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒഴിവുകൾ വൈകുന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ തസ്തിക നിർണയത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് സ്കൂളുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് അധ്യാ അധ്യാപക അനധ്യാപക തസ്തികകൾ സൃഷ്ടിക്കാൻ മെയ് ഇരുപത്തിരണ്ട് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. ഇതിൽ തൊള്ളായിരത്തി പതിനൊന്ന് തസ്തിക അഞ്ഞൂറ്റി അമ്പത്തി സർക്കാർ സ്കൂളുകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ ദീർഘകാല പ്രാബല്യത്തോടെയാണ് തസ്തിക സൃഷ്ടിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും തുടർ നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. സർക്കാർ സ്കൂളുകളിൽ കഴിഞ്ഞ അധ്യയന വർഷം തസ്തിക നഷ്ടം സംഭവിച്ച അധ്യാപകരെ അധ്യാപക ഒഴിവുകളിലേക്ക് പുനഃക്രമീകരിച്ച ശേഷമേ പി എസ് സിയിൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ കഴിയൂ. യു പി സ്കൂൾ ഉൾപ്പെടെ അധ്യാപക റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇത് വലിയ തിരിച്ചടിയായി മാറി. പുതിയ റാങ്ക് ലിസ്റ്റ് ഒക്ടോബർ പത്ത്. അപ്പോൾ ഇനി വരുന്ന L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന് വേണ്ടി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ L P U P എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ U school U P school teacher തസ്തികയുടെ പുതിയ റാങ്ക് ലിസ്റ്റ് ഒക്ടോബർ പത്തിന് പ്രസിദ്ധീകരിക്കും. വിവിധ ജില്ലകളിൽ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടെയുള്ള ഇന്റർവ്യൂ അവസാന ഘട്ടത്തിലാണ്. കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഇന്റർവ്യൂ സെപ്റ്റംബർ പന്ത്രണ്ട് വരെയുണ്ട്. ഇതിനുശേഷം റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. മെയിൻ ലിസ്റ്റിൽ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും സപ്ലിമെന്റ് ലിസ്റ്റിൽ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നിങ്ങനെ ഒമ്പതിനായിരത്തി സംതിങ് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഏറ്റവും കൂടുതൽ പേർ മലപ്പുറം ജില്ലയിലാണ്, ആയിരത്തി മുന്നൂറ്റി മുപ്പത്. കുറവ് പത്തനംതിട്ട ജില്ലയിൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ ആയിരത്തിലധികം പേരുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, വയനാട് ജില്ലകളിൽ അഞ്ഞൂറിൽ താഴെ പേർ മാത്രമാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ജില്ലകളുടെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ നിയമന ശുപാർശയും മുൻ ലിസ്റ്റിൽ നിന്നുള്ള നിയമന ശുപാർശയും ഒന്ന് നോക്കാം കേട്ടോ. യു പി സ്കൂൾ അസിസ്റ്റന്റ് തിരുവനന്തപുരത്ത് അഞ്ഞൂറ്റി എൺപത്തൊമ്പത് പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. നിയമന ശുപാർശ മുന്നൂറ്റി മുപ്പത്തൊമ്പത് പേർക്ക് ലഭിച്ചു. മുൻ ലിസ്റ്റിൽ നാനൂറ് പേരോളം നിയമന ശുപാർശ ലഭിച്ചു. കൊല്ലം ജില്ലയിൽ അറുന്നൂറ്റി അറുപത്തി ആറ് പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് നിയമനം ലഭിച്ചു. മുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് കഴിഞ്ഞ ലിസ്റ്റിൽ നിയമനം ലഭിച്ചിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ ഇരുന്നൂറ്റി അറുപത് പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. നാൽപ്പത്തി ആറ് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. ആ നൂറ്റി പതിനേഴ് പേർക്ക് കഴിഞ്ഞ തവണ നിയമന ശുപാർശ ലഭിച്ചു. ആലപ്പുഴ ജില്ലയിൽ മുന്നൂറ്റി പതിനാല് പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. നൂറ്റി മുപ്പത്തെട്ട് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കഴിഞ്ഞ തവണ നൂറ്റി അമ്പത്തിനാല് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. കോട്ടയം ജില്ലയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. എൺപത്തഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കഴിഞ്ഞ തവണ എൺപത്തി ആറ് പേർക്ക് ലഭിച്ചിരുന്നു. ഇടുക്കി ജില്ലയിൽ അഞ്ഞൂറ്റി പതിനൊന്ന് പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. എഴുപത്തഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കഴിഞ്ഞ തവണ നൂറ്റി നാൽപ്പത്തൊന്ന് പേർക്ക് ലഭിച്ചിരുന്നു. എറണാകുളം ജില്ലയിൽ അഞ്ഞൂറ്റി പതിനേഴ് പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. നൂറ്റി എൺപത് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി പതിനെട്ടോളം പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. തൃശൂർ ജില്ലയിൽ അഞ്ഞൂറ്റി നാൽപ്പത് പേർക്ക് റാങ്ക് ലിസ്റ്റിൽ എന്താണ് ഇടം പിടിക്കാനായിട്ട് സാധിച്ചു, റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. ഇരുന്നൂറ്റി എട്ട് പേർക്ക് കഴിഞ്ഞ തവണ നിയമന ശുപാർശ ലഭിച്ചത്. പാലക്കാട് ജില്ലയിൽ എഴുന്നൂറ്റി അമ്പത്തഞ്ച് പേർ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. നാനൂറ്റി അമ്പത്തഞ്ച് പേർക്ക് കഴിഞ്ഞ തവണ നിയമന ശുപാർശ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. മലപ്പുറം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് പേർ ലിസ്റ്റിലുണ്ടായിരുന്നു. അഞ്ഞൂറ്റി എട്ട് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് തൊള്ളായിരത്തി എൺപത് പേരോളം ആളുകൾക്ക് ജോലി ലഭിച്ചിരുന്നു. കോഴിക്കോട് ജില്ലയിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർ ലിസ്റ്റിലുണ്ടായിരുന്നു. മുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ കഴിഞ്ഞ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. വയനാട് ജില്ലയിൽ നാനൂറ്റി അറുപത് പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. എൺപത്തഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേർക്കാണ് കഴിഞ്ഞ തവണ നിയമന ശുപാർശ ലഭിച്ചത്. കണ്ണൂർ ജില്ലയിൽ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് പേർ ലിസ്റ്റിലുണ്ടായിരുന്നു. ഇരുന്നൂറ്റി ഏഴോളം പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോളം പേര് മുൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. കാസർഗോഡ് ജില്ലയിൽ അറുന്നൂറ്റി നാൽപ്പത്തൊന്നോളം പേർക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. നാനൂറ് പേരോളം ജോലി ലഭിച്ചു. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേർക്കേ ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആകെ എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് പേരാണ് യു പി സ്കൂൾ ലിസ്റ്റിൽ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്, തീരാൻ പോകുന്ന ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. മൂവായിരത്തി എഴുപത്തിരണ്ട് പേർക്കാണ് നിയമനം ഇതുവരെ ലഭിച്ചത്. കഴിഞ്ഞ തവണ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർക്കോളം നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ എന്താണ്, റാങ്ക് ലിസ്റ്റ് ചുരുങ്ങി ചുരുങ്ങിയാണ് വരുന്നത്. കോമ്പറ്റീഷൻ അതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പ്രിപ്പറേഷൻ ആരംഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ എന്താണ് ജോലി ലഭിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ കൃത്യമായിട്ട് എല്ലാവരും പ്രിപ്പറേഷൻ ഒക്കെ തുടങ്ങുക. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൽ പി യു പിയുടെ സ്റ്റഡി മെറ്റീരിയൽസ് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലേക്ക് പഠിക്കാനായിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എൽ പി യു പി എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.